നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കല്ലമ്പലം നാവായിക്കുളം എന്നുള്ള നല്ലൊരു ഗ്രാമമുണ്ട്. അവിടെ ഒരു ലില്ലി എന്ന് പറഞ്ഞ ചേച്ചിനെ തിരക്കിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അസാധ്യമായിട്ട് പാട്ടുകൾ പാടുകയും അതുപോലെ തന്നെ ഒരു ഏകദേശം 200-ഓളം പാട്ടുകളും കവിതകളൊക്കെ എഴുതിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ എന്തായാലും ആ ചേച്ചിനെ വളരെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. ചേച്ചി നമസ്കാരം. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഞാനും എന്റെ രണ്ട് മക്കളും എന്റെ കൊച്ചുമക്കളും.
ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
പത്തിരുന്നൂറ്റമ്പതിന് മുകളിൽ എഴുതിയിട്ടുണ്ട്.
250 പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മളിതാ ഇതൊക്കെ ബുക്കുകളാണ്. പാട്ടുകൾ ഒരുപാട്, കുറച്ച് പാട്ടുകൾ ഇതൊക്കെ ഇതാ ഇത് വേറെ ഉണ്ട്. അപ്പൊ ഇത്രയും പാട്ട് ചേച്ചി എഴുതിയതാണ്. അപ്പോൾ എന്ന് മുതലാണ് ഇപ്പോൾ പാട്ട് എഴുതാൻ തുടങ്ങിയത്?
ഞാൻ പാട്ടെഴുതാൻ തുടങ്ങിയിട്ടൊരു 5 വർഷക്കാലം ആവും.
അതെ.
5 വർഷക്കാലം അതിൽ കൂടുതലാവും. പിന്നെ അന്നൊക്കെ
പാട്ടുകൾ എഴുതാനുള്ള ഒരു പ്രചോദനം എന്താണ്?
പ്രചോദനം, ഞാൻ കൊച്ചിലേ ഈ പാട്ടിനോട് എനിക്ക് കമ്പമാണ്. പാട്ട് കേൾക്കുന്നതും പാട്ട് പാടുന്നതും. പിന്നെ വീടിന്റെ അടുത്തൊരു ചെറിയ റേഡിയോ പണ്ടുണ്ടായിരുന്നു. ആ റേഡിയോയിൽ ഈ ലളിത സംഗീത പാഠമെന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടിട്ടാണ് എനിക്ക്
ആ, ശരി.
സ്കൂളില് പാടിയിട്ട് ആ ലളിത സംഗീതം ഈ റേഡിയോ എന്ന് കേട്ട് തന്നെ ഞാൻ സ്കൂളിൽ ചെറുതിലെ പഠിക്കുന്ന സമയത്ത് പാടിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഇപ്പോ ഒരുപാട് പാട്ട് എഴുതിയെന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അതെ.
അവര് അതിൽ ഏറ്റവും ഈ കൂടുതൽ പാട്ടുകൾ അല്ലെങ്കിൽ കവിതകളോ അല്ലെങ്കിൽ നാടൻ പാട്ടൊക്കെ എഴുതിയെന്നല്ല പറഞ്ഞത്, അതിൽ ഏറ്റവും കൂടുതൽ എഴുതിയ ഏതാണ്?
കൂടുതൽ എഴുതിയിരിക്കുന്നത് ഞാൻ കവിതകളാണ് കൂടുതൽ.
കവിതകളാണ്. ആ, ശരി.
പിന്നെ അതിനുശേഷമാണ് ഈ പാട്ടിലോട്ട് അത് കവിത പാട്ടാക്കിയാലോ എന്നുള്ള ഒരു ഇത് വന്നത്. പാട്ട് പോലെ പാടാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ശ്രമിച്ചു നോക്കിയത്.
അത് ശരി, അത് ശരി. നോക്കേ, എന്തായാലും ഇഷ്ടപ്പെട്ടൊരു ഏതെങ്കിലും ഒരു നാടൻ പാട്ട് ഒന്ന് പാടാമോ? ഇതിൽ പറ്റുന്ന പോലെ. സാധാരണ ഈ എഴുതുന്ന ആൾക്കാർ ചില അധികം ആൾക്കാരും പാടാറില്ല.
ഇല്ല.
അപ്പൊ ചേച്ചിക്ക് പറ്റുന്ന വിധത്തിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാട്ടൊന്ന് ഏതാണ് നോക്കി പാടിക്കോ, കുഴപ്പമില്ല.
താനാനേ താനാ തന താനാനേ താനാ താനാനേ താനാ തന താനാനേ താനാ താനാനേ താനാ തന താനാനേ താനാ താനാനേ താനാ തന താനാനേ താനാ. പോർക്കളിയാണത് അടവ് പിഴയ്ക്കല്ലേ താളം പിഴയ്ക്കാതെ പോയിടണം. പോർക്കളിയാണത് അടവ് പിഴയ്ക്കല്ലേ താളം പിഴയ്ക്കാതെ പോയിടണം. താനാനേ താനാ തന താനാനേ താനാ താനാനേ താനാ തന താനാനേ താനാ.
ഇനി വേറെ ഏതാ ഉള്ളത്? നാടൻ പാട്ട് തന്നെ നമുക്ക്. നാടൻ പാട്ട് എന്തായാലും ഒരു കവിതകളൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ടെങ്കിലും നാടൻ പാട്ട് നമുക്ക് ആദ്യം നോക്കാം.
തോട്ടുവരമ്പത്തു ചൂട്ടിന്റെ മിന്നല് കാണുന്നുണ്ടോടി ചിരുത പെണ്ണേ, തോട്ടുവാരമ്പത്ത് ചൂട്ടിന്റെ മിന്നല് കാണുന്നുണ്ടോടി ചിരുത പെണ്ണേ, അപ്പന്റെ വരവും നോക്കിയിരുന്നെന്റെ കണ്ണിനു നോവായി ചിരുത പെണ്ണേ, 7:30 വെളുപ്പിനു പോയ മനുഷ്യനാ ഇന്നിതുവരെയോ വന്നിട്ടില്ല.
പാട്ട് ഈ ഓരോ വരികൾ എഴുതുമ്പോൾ ഈ നമ്മള് അനുഭവത്തിൽ നിന്നുള്ള ഇതിലാണോ പാട്ടുകൾ വരികളൊക്കെ എഴുതാറ്?
ഇതൊക്കെ അനുഭവത്തിൽ നിന്നുള്ളതാണ്.
ഉള്ളതാണല്ലേ? നമ്മുടെ നാട്, നമ്മുടെ ജീവിതത്തിന്റെ ഒരു
ഇത് എഴുതിയിരിക്കണ ശരിക്കും പറഞ്ഞ എല്ലാം എന്റെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലതും അങ്ങനെ തന്നെ അല്ലേ? അത് ശരി, നല്ല വരികളാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ എന്താ ഇത്രയും പാട്ട് ഇതില് അത്യാവശ്യം പാട്ട് എഴുതിയിട്ടുണ്ടല്ലേ?
ആ, അത്യാവശ്യം എഴുതിയിട്ടുണ്ട്.
ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ 250 പാട്ടുകൾ എഴുതുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. അപ്പൊ എന്തുകൊണ്ട് ഇത് വെളിച്ചത്ത് വന്നില്ല എന്നാണ് ഇപ്പോ ഭയങ്കര അത്ഭുതം. ഇപ്പോ നാടൻ പാട്ടായിട്ടും അതുപോലെ തന്നെ ഭക്തിഗാനങ്ങൾ എഴുതുന്നില്ല പറഞ്ഞു.
ഭക്തിഗാനാണ്.
ഭക്തിഗാനം എഴുതിയൊന്ന് പാടിക്കാം നോട്ടെ.
അതെനിക്ക് അറിയാം.
അറിയാം, കാണാതെ അറിയാം അല്ലേ? ശരി, ഒന്ന്.
ചന്ദ്രകലാധരാ നന്ദികേശവ ഓച്ചിറ വാഴും പരബ്രഹ്മമേ, ശ്രീകോവിലില്ലാതെ വാഴുന്ന മൂർത്തി ഭജനമിരിക്കുവാ നിരുപ്പു വേണം എന്ന്, ഭജനമിരിക്കുവാ നിരുപ്പു വേണം.
നല്ല ഒരു അത് ഈ നമ്മുടെ ഓച്ചിറ
ഓച്ചിറ അതിന്റെ ഇനി താഴത്തോട്ടൊക്കെ നല്ല വരികളാണ്.
ഒരു അതെ. ആ ഈ ഇത് കൂടാതെ തന്നെ വേറെ പാട്ടുകളുണ്ടാവും.
ഉണ്ട്.
ഭക്തിഗാനം തന്നെ വേറെ ഉണ്ട്. അത് രണ്ടുപേരും ഒന്ന് പാടാം.
ഉണ്ട്, ഇഷ്ടം പോലെ. ആദിശങ്കര ദേവാ, ആദിയും വ്യാധിയും നീയേ, ആദിശങ്കര ദേവാ, ആദിയും വ്യാധിയും നീയേ. വരമായി ഞാൻ കുക്കായിട്ട്.
എന്ത് ജോലി എന്ത് ചെയ്യണത് ചേച്ചി? കുക്കിംഗ് എവിടെ?
ഹോസ്റ്റലിലെ.
ഹോസ്റ്റലിലല്ലേ? ആ, അപ്പൊ അതിനിടയിൽ നമുക്ക് ഈ പാട്ടുകളൊക്കെ എഴുതാനുള്ള സമയം എങ്ങനെ കിട്ടുന്നത്?
മനസ്സിൽ വരുന്നതെല്ലാം ഞാൻ അപ്പൊ തന്നെ പേപ്പറും പേനയൊക്കെ എന്റെ കയ്യിൽ കൂടെ കാണും, എഴുതും.
അപ്പൊ തന്നെ മനസ്സിലപ്പോ വരുന്ന സമയത്ത് അപ്പൊ തന്നെ എഴുതി ഇടൂല്ലേ?
ഉം.
ആ ഒരു വരിയാണെങ്കിൽ ആ ഒരു വരി തന്നെ എഴുതി വെക്കും അല്ലേ?
ഉം. ഉം.
അങ്ങനെ ചെയ്യാറ്. ഒരു ഭക്തിഗാനം കൂടി പാടി. ഇനിയിപ്പോ ഏതാണ് കവിത എന്നുള്ളത്?
ഞാൻ പഠിച്ചു ചെയ്യുന്ന പാട്ട്.
ശരി, ആ
അത് പാട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
Okay okay.
ലാ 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 ലാ. മുല്ലപ്പൂവിൻ മണം കൊണ്ടു മൂടി കടൽ തിരകൾ പോലെ ആടിടുന്നു മനസ്സും. മുല്ലപ്പൂവിൻ മണം കൊണ്ടു മൂടി കടൽ തിരകൾ പോലെ ആടിടുന്നു മനസ്സും. ഹൃദയമേ പാടുന്ന മധുരരാഗം പോലെ ചെറുങ്ങനെ മൂളുന്നു നിനക്കായി. ഹൃദയമേ പാടുന്ന മധുരരാഗം പോലെ ചെറുങ്ങനെ മൂളുന്നു നിനക്കായി. എത്ര ദൂരം കടന്നുപോയി ഈ മനസ്സെന്നറിയാതെ ഞാനും. മുല്ലപ്പൂവിൻ മണം കൊണ്ടു മൂടി കടൽ തിരകൾ പോലെ ആടിടുന്നു മനസ്സും. ചെപ്പിനുള്ളിൽ ഒളിപ്പിക്കും ചിപ്പിയെ പോലെ മധുരമായി ഓർത്തിടുവാൻ കരുതി വെച്ചു. ചെപ്പിനുള്ളിൽ ഒളിപ്പിക്കും ചിപ്പിയെ പോലെ മധുരമായി ഓർത്തിടുവാൻ കരുതി വെച്ചു. ഇളനീരിൻ മധുരമുള്ള തെളിനീര് പോലെ, ഇളനീരിൻ മധുരമുള്ള തെളിനീര് പോലെ തുള്ളിയായി നിറഞ്ഞു മനസ്സ്. മുല്ലപ്പൂവിൻ മണം കൊണ്ടു മൂടി കടൽ തിര പോലെ ആടിടുന്നു മനസ്സും.
സ്വന്തമായിട്ട് എഴുതിയ പാട്ടാണല്ലത്. അടിപൊളി വരികളാണ് കേട്ടോ. നല്ല രസം, ട്യൂണും നല്ല രസമുണ്ട്, നന്നായിട്ടുണ്ട്.
നിന്ന് പഠിച്ചെടുത്തു.
അതെ, ലില്ലി ചേച്ചിയുടെ പാട്ടുകൾ പ്രോഗ്രാം ഇപ്പൊ നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ 200 പാട്ടിന് മീതെ ചേച്ചി എഴുതി കഴിഞ്ഞ്. അപ്പോൾ പക്ഷെ ഇതൊന്നും പുറം ലോകം എത്തിച്ചില്ല എന്നുള്ള ഒരു ഭയങ്കര വിഷമം മാത്രമാണ് ചേച്ചിക്കുള്ളത്. അപ്പോൾ ഇത് പ്രേക്ഷകർ കാണുമ്പോൾ, നിങ്ങൾ കാണുമ്പോൾ തീർച്ചയായും ചേച്ചിനെ വിളിക്കണം. ചേച്ചി നമ്പർ ഞാൻ ഇതിലൂടെ കൊടുക്കാം. പാട്ടുകൾ പുറം ലോകം എത്തിക്കണം. അത് എൻ്റെ കൂടെ ഒരു അപേക്ഷ കൂടിയാണ്. എന്തൊരു സന്തോഷം. നന്ദി, നമസ്കാരം.